നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരയു 206-ന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് മനോഹർ ആ പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പൊ കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞിട്ട് കഥ തുറക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു എന്ത് ചെയ്യാണ്, വീണ്ടും റിസപ്ഷനിലേക്ക് പോവാണ്. ഈ സമയത്ത് മനോഹർ എന്ത് ചെയ്യണമെന്ന് നോക്കി. പിന്നീട് മനോഹർ നേരെ അവിടുന്ന് ഇപ്പുറത്തെ ഒരു മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് പതുക്കെ അങ്ങോട്ട് തുറന്ന് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. മനോഹർ പെട്ടെന്ന് അവിടെ കയറി അങ്ങ് ചെന്നു. ഈ സമയത്ത് മനോഹർ കാണാൻ വന്ന ആ പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു, മരിയാന്ന് പറഞ്ഞ്. പെട്ടെന്ന് കോൺഫറൻസ് നടത്തിക്കൊണ്ടിരുന്ന അതിന്റെ MD ചോദിച്ചു, അല്ല ഇത് ആരാന്ന് ചോദിക്കുകയാണ്. ഇതെന്റെ ഫ്രണ്ടാന്ന് പറയും. ഓ ഫ്രണ്ടാല്ലേ. പിന്നീട് മനോഹർ അവിടെ ഇരിക്കുകയാണ്. കോൺഫറൻസെങ്കിൽ കോൺഫറൻസ് കൂടിയെന്നാവുമല്ലോ, സമാധാനമായെന്ന് ഓർത്തിരിക്കുവാണ്. ഈ സമയം മരിയ ഇടയ്ക്കിടയ്ക്ക് മനോഹറിനെ നോക്കുന്നുണ്ട്. മനോഹർ അവിടെ ഇരിക്കുകയാണ്. ആ സമയം സരയു താഴേക്ക് നിന്നു. താഴേക്ക് റിസപ്ഷൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല 206 വന്നിട്ട് അവിടെ ആരും കണ്ടില്ലല്ലോ എന്ന് പറയണ. അതോ അവർ ചിലപ്പോൾ മരിയ മാഡം കോൺഫറൻസിലായിരിക്കും എന്ന് പറയണ. കോൺഫറൻസിലോ? അതെ, അമേരിക്കൻ മലയാളിയാണ്, അപ്പൊ ഒരു കോൺഫറൻസിന് വേണ്ടി വന്നാന്ന് പറയണ. അല്ല ഇവിടെ കോൺഫറൻസ് ഒക്കെ നടക്കാറുണ്ടോ നിൽക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോൺഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പൊ അവിടെ കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയണ. കുറച്ച് ആൾക്കാരുണ്ടോ? ആ കുറച്ച് ആൾക്കാർ കാണുമെന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അത് ശരിക്കും ഉള്ളതാണോ ഇല്ല എന്ന് അറിയാൻ വേണ്ടിയിട്ട് നേരെ സരയു എന്ത് ചെയ്യണം, ആ കോൺഫറൻസ് ഹാളിൻ്റെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്ന് പതുക്കെ ആ ഹോളിൽ കൂടെ ഇങ്ങനെ നോക്കണം. അപ്പം ആ കഥ ഇങ്ങനെ റൗണ്ടൊരു ഹോളുണ്ട്, അപ്പൊ അവിടെ ചില്ലിട്ട് വെച്ചിരിക്കുക. അപ്പൊ ആ ഹോളിൽ കൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ കാഴ്ച സരയു കാണുന്നേ. മനോഹർ അവിടെ നിന്ന് കോൺഫറൻസ് കൂടുന്നു. സരയുവിന് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പം മനുവേട്ടൻ കോൺഫറൻസ് കൂടാൻ വന്നായിരുന്നു. പാവം താൻ മനുവേട്ടനെ സംശയിച്ചു എന്നായി. കാരണം ജസ്റ്റ് മിസ്സാണ്. കാരണം തലനാരിഴയ്ക്കാണ് മനോഹർ രക്ഷപ്പെട്ടിരിക്കുന്നത്. ആ കോൺഫറൻസ് ഹാളിൽ കയറിയതുകൊണ്ട് സരയു നോക്കിക്കഴിഞ്ഞപ്പോൾ അവനവിടെ ഇരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൻ സത്യം പറഞ്ഞിട്ടാ വന്നിരിക്കുന്നത്, താനാണ് തെറ്റിരിച്ചിരിക്കുന്നത് എന്നോർത്തോർത്ത് പെട്ടെന്ന് തന്നെ സരയുവിന് ഇവിടെ നിൽക്കണ്ട, മനുവേട്ടൻ തന്നെ കണ്ട എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് താഴേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് പെൺകുട്ടി ചോദിച്ചു, അല്ല കണ്ടോ മാഡം എന്ന് ചോദിക്കുകയാണ്. ഏയ് അവിടെ ഉണ്ട്, കോൺഫറൻസ് ഹാളിലുണ്ട്, പിന്നെ ഞാൻ ഇതുവഴി പോയപ്പോൾ ഇങ്ങോട്ട് കയറിയെന്നുള്ളൂ. അല്ല സാറിനോട് പറയണമെന്ന് ചോദിക്കുക. ഏയ് വേണ്ട വേണ്ട, ഞാൻ വന്ന കാര്യം പറയണ്ട, മനുവേട്ടൻ നല്ല കോൺഫറൻസിലാന്ന് തോന്നുന്നത്, വെറുതെ എന്തിനാ ശല്യം ചെയ്യണേ, അതോർത്തിട്ട് ഞാൻ പിന്നെ വിളിക്കാനൊന്നും പോയില്ല. പിന്നെ ഇതുവഴി വന്നു കഴിഞ്ഞപ്പം മനുവേട്ടൻ ഇങ്ങോട്ട് കയറുന്ന കണ്ടപ്പോൾ കയറിയെന്നുള്ളൂ, എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് സരയു പോവാണ്. ഈ സമയത്ത് മനോഹർ അവിടെ ഇരുന്ന് ആപ്പാടെ ബോറടിച്ചു. മനോഹർ ഓർത്തു, ഇത് എന്ത് തേങ്ങ, ഇതൊന്നും മനസ്സിലാവുന്നില്ല, ഇവർ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്, എന്താണ് സോളാർ സിസ്റ്റത്തെ കുറിച്ചൊക്കെയോ, വേറൊരു പണിയില്ല എന്നൊക്കെ ഓർത്തിട്ട് മനോഹർ മരിയോട് പറഞ്ഞു, ഞാൻ പുറത്തേക്കാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പോരുവാണ്. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും മരിയ വന്നു. മരിയ വന്നു കഴിഞ്ഞപ്പോൾ മനോഹറിനോട് പറഞ്ഞു, അതേ എന്താ അങ്ങോട്ടേക്ക് കയറി വന്നതെന്ന് ചോദിക്കുക കോൺഫറൻസ് ഹാളിലേക്ക്. അത് പിന്നെ ഞാൻ 206 വന്നു കഴിഞ്ഞപ്പോഴത്തേനും മരിയയെ കണ്ടില്ല, എനിക്ക് ആ പാ ടെൻഷനായിപ്പോയി, അതുകൊണ്ടാ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വന്നേന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, ദേ ഈ ഫോണിൽ കൂടെ സംസാരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് പോകാറുണ്ടല്ലോ എന്ന് പറയണ. അത് പിന്നെ എന്തെങ്കിലും അർജന്റൊക്കെ വന്നു കഴിയുമ്പോൾ ഓ അങ്ങനെയാണല്ലേ, ഫോണിൽ കൂടെ കേൾക്കുന്ന സൗണ്ടിനേക്കാളും നല്ല സംസാരം എന്നൊക്കെ ഇങ്ങനെ മരിയ പറയുവാണ് മനോഹറിനോട്. മനോഹറിനത് കേട്ട് സന്തോഷമായി. പിന്നീട് മരിയ പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണ. എന്താ? അതിവിടെ വെച്ച് പറയാൻ പറ്റില്ല, മുറിയിലേക്ക് പോകാന്ന് പറയണ. അങ്ങനെ മുറിയിലേക്ക് പോയി രണ്ടുപേരും കൂടെ അവിടെ പോയെന്ന് സംസാരിക്കുകയാണ്.
ആ സമയം മരിയ പറഞ്ഞു, എനിക്കെല്ലാം നേരെ വാ നേരെ പോകുന്ന പ്രകൃതിക്കാരിയാണ്, എന്തുണ്ടെങ്കിലും എനിക്ക് മുഖത്ത് നോക്കി തുറന്ന് പറയണമെന്ന് പറയണ. ഇത് കേട്ടിച്ചപ്പോൾ മനോഹർ പറഞ്ഞു, ഞാനും അങ്ങനെയൊക്കെ തന്നെയാന്ന് പറയണ. പിന്നെ ഞാൻ മനോഹറിനോടൊരു കാര്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇത് സെക്കൻഡ് മാരേജാന്ന് പറയണ. കല്യാണം കഴിക്കുവാണെങ്കിൽ മനോഹർ എന്നെ കല്യാണം കഴിക്കുവാണെങ്കിൽ എൻ്റെ സെക്കൻഡ് മാരേജ് ആയിരിക്കും എന്ന് പറയണ. ആദ്യം മനോഹർ ഞെട്ടി. പിന്നീട് മനോഹറും വീണ്ടെടുത്ത് കിടന്ന് ഉരുളാൻ ശ്രമിച്ചു. അതെ, ഞാൻ ഇതുപോലത്തെ ഒരു കാര്യം മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു പറയാം. എൻ്റെ ആദ്യ ഭാര്യ മരിച്ചു പോയതാ, അപ്പൊ എൻ്റെ ഇത് സെക്കൻഡ് മാരേജ് ആണെന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ അങ്ങനെയാണ്. പിന്നെ എന്നെ കല്യാണം കഴിക്കാൻ കുറെ പെൺകുട്ടികളൊക്കെ വന്നാ, പക്ഷെ എനിക്കതിനൊന്നും താല്പര്യമില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിലോ ഒരുത്തി എൻ്റെ പുറകെ തന്നെ നടക്കുന്നുണ്ട് കല്യാണം കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും പിടികൊടുത്തിട്ടില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം മരിയ പറഞ്ഞു, എനിക്കെന്തായാലും അതെ മനോഹരനെ ഇഷ്ടപ്പെട്ടു ഈ തുറന്നുള്ള സംസാരം കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനെന്തായാലും ഉടനെ അമേരിക്കയ്ക്ക് പോകും. ഈ സമയം മനോഹറിന് താല്പര്യം ഉണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് പോരാന്ന് പറയണം. അത് നോക്കട്ടെ എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ പോയി സെറ്റിൽ ആവുന്ന മനോഹറിനോട് പറയാം. ഒരു 5-8 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, പിന്നെ നമുക്ക് കുറെ യാത്രയൊക്കെ ചെയ്തിങ്ങനെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാന്ന് പറയണം. മനോഹർ സ്വപ്നം കാണാൻ തുടങ്ങി. രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ വേറൊന്നും നോക്കി പോകേണ്ട കാര്യമില്ല, താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നേ. രക്ഷപ്പെട്ടെന്നുള്ള ചിന്തയായിരുന്നു മനോഹറിന്റെ മനസ്സിൽ. മനോഹർ പറഞ്ഞു, അങ്ങനെയാണ് ഞാനും ഓക്കെയാ, പിന്നെ എനിക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ അമേരിക്ക വന്നാണെങ്കിലും ചെയ്യാലോ, കുഴപ്പമൊന്നുമില്ലോ എന്ന് പറയണം. അങ്ങനെ സെറ്റാവുകയാണ്. ഈ സമയം മനോഹർ പറഞ്ഞു, അധികം വൈകാതെ തന്നെ കല്യാണം നടത്തണമെന്ന് പറയാം. അതിനെന്താ നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ മരിയയും പറയുന്നുണ്ട്. ആ സമയം രാഹുലും ശാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാഹുലിന്റെ കൈ പതുക്കെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കുകയാണ് ശാരി. ഈ സമയം രാഹുൽ പറഞ്ഞു, എന്തൊരു വേദനയാണെന്നറിയാവോ? ശാരി പറഞ്ഞു, അനുഭവിക്കാൻ പറയാണ്. എന്തൊക്കെയായിരുന്നു ഇവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, അവസാനം കണ്ടില്ലേ നടുവും തളർന്ന് ഇവിടെ കിടന്നില്ലേന്ന് ചോദിക്കുക. നീ അധികം എന്നെ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ടാന്ന് പറയണം. പിന്നെ കുറ്റപ്പെടുത്താതെ നിങ്ങൾക്ക് കിട്ടാനുള്ളത് തന്നെ കിട്ടിയെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, എനിക്കൊരു അവസരം കിട്ടൂടെന്ന് പറയാം. അവസരം കിട്ടും, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കുഴിയിലേക്കായിരിക്കും പോണേന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തിരുമ്മിത്തരാൻ പോലും പാടില്ലാത്ത, പിന്നെ എൻ്റെ സ്വഭാവം വെച്ച് ചെയ്യേണ്ടാത്ത, പിന്നെ ഞാനങ്ങ് ചെയ്തു പോന്ന എന്നൊക്കെ പറയാണ്. അപ്പോഴേക്ക് സരയു അങ്ങോട്ട് കയറി വന്നു. എന്തൊക്കെയായിരുന്നു രണ്ടുപേരും കൂടെ എൻ്റെ മനുവേട്ടനെ കൂടെ പറഞ്ഞുകൊണ്ടിരുന്നേ. മനുവേട്ടൻ കള്ളനാ, ചതിയനാ, ഒളിഞ്ഞും മറിഞ്ഞും തിന്ന് പല സ്ഥലത്തുനിന്ന് ഞാനിത് കേട്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി ചോദിച്ചു, അല്ല മോളെ ഇപ്പൊ എന്താ പറ്റിയെന്ന് ചോദിക്കാണ്. എൻ്റെ മനുവേട്ടൻ അത്രക്കാരനൊന്നുമല്ല, ഞാൻ മനുവേട്ടനെ ഫോളോ ചെയ്ത് പോയതായിരുന്നു. മനുവേട്ടൻ ശരിക്കും കോൺഫറൻസിന് തന്നെ പോയത്. ഞാൻ കോൺഫറൻസ് ഹാളിൽ നിന്ന് മനുവേട്ടനെ കണ്ടിട്ടാ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയണേ. ഇനി മേലാൽ എൻ്റെ മനുവേട്ടനെ കുറിച്ച് അനാവശ്യം പറഞ്ഞേക്കല്ലെന്ന് പറയണേ. പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും നിവരില്ലെന്ന് പറഞ്ഞ പോലെ സരയുവിന്റെ സ്വഭാവം എത്ര കിട്ടിയാലും പഠിക്കില്ല. സരയു ഇപ്പോഴും മനോഹറിനെ അന്ധമായിട്ട് കണ്ണടച്ചും കൂടി വിശ്വസിക്കുകയാണ്. അവൻ തന്നെ ഒരിക്കലും വഞ്ചിക്കില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. കാരണം അത്ര സ്നേഹത്തോടെയല്ലേ കഴിയുന്നേ, കരൾ പറിച്ചു കൊടുത്തല്ലേ സ്നേഹിക്കുന്നേ. അങ്ങനെ സ്നേഹിക്കണ സമയത്ത് തന്നെ ചതിക്കുമെന്ന് വിചാരിക്കാനായിട്ട് സരയുവിന് ഒട്ടും സാധിക്കുന്നില്ല. പിന്നീട് സരയു പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എൻ്റെ മനുവേട്ടനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടിനെ ഞാൻ കുത്തിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രാഹുൽ ശാരിയോട് പറഞ്ഞു, അവൻ എന്തൊക്കെയോ പൊടിയിട്ട് അവളുടെ കണ്ണ് മൂടി കെട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അവൻ എന്തൊക്കെ ഊടായ്പ കാണിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഇവളതെല്ലാം വിശ്വസിച്ച് ഇങ്ങോട്ട് പോരുകയും ചെയ്യുമെന്ന് പറയണം. അവസാനം അവന്റെ ചതിയെല്ലാം പുറത്തു വന്നു കഴിയുമ്പത്തേരും ഇവളെന്ത് ചെയ്യുവാവോ, എനിക്കാണെ ടെൻഷൻ താങ്ങാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങളോടാ ദേഷ്യം എന്ന് പറയണ. എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഇത് ശരി നീ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണം, ഇത് മിണ്ടായിരുന്നോണം, എനിക്ക് നല്ല വാ ചൊറിഞ്ഞു വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയം പിന്നീട് പ്രകാശം നേരെ ചെല്ലുന്നത് ആ ഭാനുമതിയമ്മ നിൽക്കുന്ന ആ ഒരു വൃദ്ധസ്ഥാനത്തിലേക്കാണ്. തനിക്ക് അവിടെ ഒരു അഭയം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ സ്നേഹത്തണലിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് അവിടുത്തെ വാർഡനെ കാണുവാണ്. വാർഡനെ കണ്ടിട്ട് വാർഡനോട് പറഞ്ഞു, അതെ എൻ്റെ കാലുമേല, എനിക്ക് കാലുമേലാത്തോണ്ട് ഒരു ജോലി എടുത്ത് ജീവിക്കാനൊന്നും പറ്റത്തില്ല, അപ്പൊ അതുകൊണ്ട് എന്നെയും കൂടെ ഇവിടെ നിർത്തണം എന്നൊക്കെ പറയാം. ഇത് കേട്ട് ഞാൻ വാർഡൻ ചോദിച്ചു, അല്ല കാലുമേലാത്ത എന്ത് കാണിച്ചാന്ന് ചോദിക്കണം. ആ അത് പിന്നെ കാര്യം പറ, കാലൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ആയതല്ലോ എന്ന് പറയണ. അത് പിന്നെ തല്ലി ഓടിച്ചാന്ന് പറയണ. ആര് തല്ലി ഓടിച്ചു? അല്ല അമ്മ, ആ സ്വന്തം പെറ്റമ്മ തന്നെ നിങ്ങളുടെ കാല് തല്ലി ഓടിച്ചല്ലേന്ന് ചോദിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഞാനിവിടെ അഭയം തരണോ അല്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ മാഡം പറഞ്ഞല്ലോ എനിക്ക് വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, തൽക്കാലം നിങ്ങളെ ഇവിടെ നിർത്താൻ പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യാം, പുറത്ത് വേറെ ഇതുപോലെ കുറെ ഓർഫനേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലുക, ഇവിടെ എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇവിടെ വന്ന് നിങ്ങൾ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാന്ന് പറയണേ. എന്ത് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണെങ്കിലും കുഴപ്പമില്ല, അല്ല നിങ്ങൾ നിങ്ങളുടെ അമ്മയെ കണ്ടോന്ന് ചോദിക്കുക. ഇല്ല അത് പറയണ, നിങ്ങൾ അമ്മയെ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ പോകാൻ നോക്ക്, ഇനി ഇവിടെ നിന്ന് കറങ്ങണ്ടെന്ന് പറയണം. അങ്ങനെ പ്രകാശനെ അങ്ങോട്ട് ഇറക്കി വിടുവാണ്. പ്രകാശൻ പിന്നീട് ഭാനുമതി അമ്മയെ കാണുവാണ്. ഭാനുമതി അമ്മ തന്റെ കൂട്ടുകാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രകാശൻ വരുന്നത്. നീയോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രകാശന്റെ അടുത്തേക്ക് ഭാനുമതി അമ്മ വരുവാണ്. നീ എന്താടാ ഇവിടെ? അത് പിന്നെ അമ്മേ എന്നെ ഇവിടെ എടുക്കുമെന്ന് അറിയാൻ വേണ്ടി വന്നാ, എനിക്ക് വേറെ പോയിട്ട് ഇടവില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. ഓഹോ, അപ്പൊ ഇടവില്ലാത്തെങ്കിൽ നിനക്ക് ഇങ്ങോട്ട് വരാൻ അറിയാലേന്ന് ചോദിക്കണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇങ്ങോട്ടേക്ക് വന്നാണ്ടല്ലോ, ഞാനിവിടെ ആദ്യം വന്ന സമയത്ത് നിന്നോട് ഞാൻ പറഞ്ഞതാ, എടാ മര്യാദയ്ക്കാണെങ്കിൽ നിനക്കൂടെ കഴിയാന്ന്, അപ്പൊ നീ എന്താ എന്നെ വെല്ലുവിളിച്ചിട്ട് പോയെന്ന് പറയണം. ഇപ്പൊ സന്തോഷത്തോടെ സമാധാനത്തോടെ ഞാനിവിടെ കഴിയുന്നേ, എന്നെ സമാധാനം കൂടെ ഇല്ലാതാക്കാനാണോടാ നീ വന്നേക്കുന്നതെന്ന് ചോദിക്കണം. മനോഹർ പറഞ്ഞു, അല്ല മനോഹറല്ല പ്രകാശം പറഞ്ഞു, അമ്മ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണേ, പിന്നെ ഞാൻ എങ്ങനെ പറയണം? എടാ നിന്നെ പോലെ ഒരു മകനുണ്ടായി പോയത് എന്റെ കഷ്ടകാലം. ശരിക്കും പറഞ്ഞ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ മകന്റെ ഭാര്യ സോണി, അവള് നല്ല പൊന്നു പോലെ എല്ലാവരും നോക്കിക്കൊണ്ടിരുന്ന അവിടെ അവിടുന്ന് ഓരോ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവന്റെ ജീവിതം തകർത്ത് അവസാനം അവിടുന്ന് ചാടി ഇറങ്ങി പുറപ്പെട്ടില്ലേ. പിന്നീടോ കല്യാണിയും കാദംബരിയും കാർത്തിക എല്ലാവരും ഉണ്ടായിരുന്നു. മൂന്ന് നല്ല പെൺമക്കളുണ്ടായിരുന്നു. എന്നിട്ടോ അവരുടെ അടുത്ത് ഒരു ദിവസമെങ്കിലും നിനക്ക് അന്തി ഉറങ്ങാൻ പറ്റുന്നുണ്ട്? കാരണം എന്താ? നിന്റെ കയ്യിലിരിപ്പുണ്ട്. നീ അത്ര വലിയ ക്രൂരതകളൊക്കെ ചെയ്തിരിക്കുന്നേ. എടാ, എനിക്കിപ്പോ അവരുടെയൊക്കെ വീട്ടിൽ പോയി കിടന്ന് സുഖമായിട്ട് അന്തി ഉറങ്ങാം. എന്താണെന്നറിയാവോ, എന്റെ മനസ്സ് മാറി എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. പക്ഷെ നിന്നെ അങ്ങോട്ടേക്ക് കയറ്റത്തില്ല. നിന്റെ ദുഷ്ടത്തരം തന്നെ കാരണം. നീ എവിടെ ചെന്നാലും പാര പണിത് അവരെ തമ്മിൽ ഭിന്നിപ്പിക്കാനായിട്ട് നോക്കും, ഭാര്യയും ഭർത്താവിനും തമ്മിൽ. അതുകൊണ്ട് ഒരിക്കലും നിനക്ക് ശാശ്വതമായിട്ടൊരു ജീവിതം കിട്ടത്തില്ലടാന്ന് പറയണം. അമ്മ ഇങ്ങനെ പറയില്ലെന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ പറയണം? മര്യാദയ്ക്ക് പൊക്കോണെന്ന് പറയണം. അമ്മ, ഞാൻ എങ്ങോട്ട് പോകാനാ? എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, പോടാന്ന് പറഞ്ഞ് പിടിച്ചു തള്ളുവാണ്. പ്രകാശനാണ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പെട്ടെന്ന് അവിടെ നിന്നു. പറയുന്ന കേട്ടില്ലേ, ഇനി നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കണമെന്ന് ചോദിക്കണം. പ്രകാശം വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.